അങ്ങനെ ഇതാ ഒമാൻ നാഷണൽ ഡേക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. എല്ലായിടവും ലൈറ്റായിട്ട് കണ്ട ഒമാന്റെ കളർ, ദേശീയ പ- ഒമാന്റെ പതാകയുടെ കളറാണിത്. നോക്കൂ, നല്ല ഭംഗിയായിട്ട്. ഇത് ഒരു സുൽത്താന്റെ, ഇതൊരു മന്ത്രിയുടെ വീടാണ്. ദേ ആ മന്ത്രിയുടെ വീട് ഫുള്ള് എന്താ എന്താ ഭംഗി, വാവ്. മാത്രല്ല കേട്ടോ, വീട് കഴിഞ്ഞു, അത് കാരണം അത് കഴിഞ്ഞു. ഒമാൻ റോഡാണിത്. ഒമാൻ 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 എല്ലായിടെയും ഇപ്പൊ നാഷണൽ ഡേയുടെ കളറായിരിക്കുകയാണ്. പതിനേഴാം തീയതിയാണ്, പതിനെട്ടാം തീയതിയാണ്. ഓക്കെ, അത് കാരണം ദേ എല്ലായിടും നാഷണൽ ഡേയുടെ ഇത് കണ്ടോ, ഒമാൻ. എന്താ എന്താ ഭംഗി നോക്കിയേ. ഇതാണ് ഒമാൻ നാഷണൽ ഡേയുടെ പ്രത്യേകത. എല്ലാം അണിഞ്ഞൊരുങ്ങി നിൽപ്പുണ്ട്. അടുത്തത് കണ്ട്, അടുത്ത വീടും അങ്ങനെ തന്നെ ഒരു മന്ത്രിയുടെ ആണെന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ റമദാൻ മാസമൊക്കെ നല്ല അടിപൊളിയാ. കേട്ടോ. ഇതാണ് ഒമാൻ ഒരു രാത്രി വ്യൂ ആണ്, സന്ധ്യാസമയമാണ്. അപ്പം പെട്ടെന്ന് ഇരുട്ടും, അതുകൊണ്ട് ഇതേ സന്ധ്യാസമയമാണ്. ഇവിടെ ഒരു ഷോപ്പ് കണ്ടോ. ഓക്കെ ഓക്കെ, ഇത്രയും മതി. ഡ്രൈവിങ്ങിലാണ്, പോലീസ് കണ്ടാൽ പണി കിട്ടും. ഓക്കെ, ഇത്രയും മതി.